ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഉച്ചത്തേക്കുള്ള കുറച്ച് പരിപാടികളാണ് കേട്ടോ. കുറച്ച് ചോറ് വയ്ക്കലും കറി വയ്ക്കലും അങ്ങനത്തെയൊക്കെ കുറച്ച് പരിപാടികളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ആയി നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഒരു മാസത്തിന് പുറത്തായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചത്തേക്കുള്ള കറിക്കുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ, ഉച്ചത്തേക്കുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. അപ്പോൾ അയല മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറി വയ്ക്കാനും കുറച്ച് വറുക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ കല്ലിൽ ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻകറിക്കൊക്കെ ഇതുപോലെ ചതച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ അയലയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ തേച്ച് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ അതവിടെ വെച്ചിരിക്കും, അതൊന്ന് പിടിച്ച് വരാനായിട്ട്. പിന്നെ നമ്മൾ കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ കുടംപുളി ഇട്ടിട്ടാണ് എല്ലാ പ്രാവശ്യവും കറി വെക്കുന്നത്. അപ്പോൾ ഇന്നും കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഇട്ട് ഉലുവ ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു മസാല നന്നായിട്ട് മൂപ്പിച്ചെടുക്കുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടത്തുള്ളൂ. ഇനി അതിലൊരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളി ഉപയോഗിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് കറിക്ക്. പിന്നെ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ മുളക് പൊടി എടുക്കും. കാശ്മീരി ചില്ലിയും നമ്മൾ സാധാ എരിവുള്ള മുളകും കൂടി പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലിടും കേട്ടോ. കാശ്മീരി മുളക് പൊടി കൂടുതലായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ കറിക്ക് ഒത്തിരി തിക്നെസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് മാത്രമാണ് ഞാൻ മല്ലിപ്പൊടി യൂസ് ചെയ്യാറുള്ളൂ. സാധാരണ ഞാൻ മല്ലിപ്പൊടി ഇടാറില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഒരല്പം മല്ലിപ്പൊടി ഇടാമെന്ന്. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് വെക്കുന്നതും ടേസ്റ്റാണ്, പക്ഷേ എനിക്ക് അതിൻ്റെ ആ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. എന്നാലും ഇപ്പം ഞാനൊരല്പം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ട് ആ എണ്ണ തെളിയാനായിട്ട് വെയിറ്റ് ചെയ്തു. എണ്ണ തെളിഞ്ഞതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളത്തിൽ ഒന്ന് ആ ഒരു മസാല ഒന്ന് വെന്ത് വരാനും അതുപോലെ തന്നെ അതിൻ്റെ കളർ, ആ ഒരു എണ്ണയുടെ കളറൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വണ്ടി പോയ ഒച്ചയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിക്ക് എത്രയാണോ വെള്ളം വേണ്ടത് ആ ഒരു വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരല്പം ഉപ്പും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പിടുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഇടുക കേട്ടോ. കാരണം നമ്മുടെ മീനിലും നമ്മുടെ ഈ ഒരു അരപ്പിലൊക്കെ പിടിച്ച് വരാനായിട്ട് കുറച്ച് കൂടുതൽ ഉപ്പിടുക. അതിൻ്റെ കൂട്ടത്തിൽ കുടംപുളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ നന്നായിട്ട് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ മീനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഞാനെന്ന് പറയുന്നത് ഈ ഒരു അയലക്കറി വെക്കുന്ന സമയത്ത് അധികം ഇട്ട് തിളപ്പിക്കത്തില്ല. അത് നമ്മുടെ ഈ ഒരു അയലക്കൊക്കെ പെട്ടെന്ന് വേവുള്ള കുറച്ച് വേവുള്ള മീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മീനിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കും. അത് കഴിഞ്ഞിട്ട് സിമ്മിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റും കൂടി വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു അയല കറി വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അയല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം വലിയ അയലയല്ല കേട്ടോ, കുറച്ച് ചെറിയ അയലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ഒരു കറിയുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാനായിട്ട് തീ കുറച്ചിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ കുറച്ചിട്ട് ഏറ്റവും സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറി നന്നായിട്ട് വെന്ത് പാകമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ മീൻ വാങ്ങുന്ന സമയത്ത് എന്നും കപ്പ വാങ്ങാറുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും കപ്പ ഇഷ്ടമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ മക്കളൊന്നും കപ്പ കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം വാങ്ങാറില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ടുപേരും നന്നായിട്ട് കപ്പയും മീൻകറിയും ഒക്കെ കഴിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ മീൻ വാങ്ങുന്ന സമയത്തൊക്കെ എല്ലാവരും കപ്പ കഴിക്കുന്ന കാരണം കപ്പയും വാങ്ങും കേട്ടോ. മീനും കപ്പയും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഞങ്ങളുടെ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെയിലി കപ്പ കാണും. മീനുള്ള ദിവസങ്ങളൊക്കെ കപ്പയെ കാണും. ഡെയിലി മീനും കപ്പയും കാണും കേട്ടോ. കാരണം ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് മീനും കപ്പയും ഒക്കെ എൻ്റെ വീട്ടിലുണ്ടാവും കേട്ടോ. ഇവിടെ പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയാണ്, ചിലപ്പോൾ 3 തവണയൊക്കെ ആയിരിക്കും മീൻ വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളിതുപോലെ കപ്പ വാങ്ങാറുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം ഞാൻ മിക്ക ദിവസവും കപ്പ ഞങ്ങളുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ ഇപ്പോൾ കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വെട്ടിക്കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ പീസായിട്ടുള്ള കപ്പയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അധികം വലിയ കപ്പ വാങ്ങാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇവിടെ ഞങ്ങൾ എല്ലാ സമയത്തും നല്ല വലിയ കപ്പ നോക്കിയിട്ട് വാങ്ങുന്ന സമയത്തെല്ലാം കേടായി പോകും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ കപ്പയാണ് മേടിച്ചിട്ടുള്ളത്. അതെല്ലാം വെട്ടി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ സാധാരണ കപ്പ വെക്കുന്നത് കപ്പ കുക്കറിലാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. കപ്പയെല്ലാം വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം ഉപ്പ് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം, എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളമല്ല, നമ്മുടെ ആ കപ്പ ഒന്ന് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ സാധാരണ പുഴുങ്ങിയൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ 2 വിസിലടുപ്പിച്ചായിരിക്കും കേട്ടോ എടുക്കുന്നത്. അപ്പം നമുക്ക് അധികം വെന്ത് പോകത്തില്ല. അതല്ല നമുക്കിതുപോലെ തേങ്ങയൊക്കെ അരച്ച് ഉടച്ച് വെക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അത് ഓരോ കപ്പയുടെ ഇതനുസരിച്ച്. ഞാൻ കപ്പ എപ്പോഴും കുക്കറിലാട്ടോ വെക്കുന്നത്. നമുക്ക് ഗ്യാസിലാവുകയാണ് എളുപ്പത്തിൽ വെന്തും കിട്ടും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ കപ്പ ഉപ്പൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചു കണ്ടോ. ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ട സമയത്ത് ആ ഒരു കറിയുടെ കളറൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ കറിക്ക് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടാനായിട്ട് ഞാനൊരു അല്പം ഒരു അര കപ്പോളം തേങ്ങ ഒന്ന് തിരുകി അതിൻ്റെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചിട്ട് വളരെ കുറച്ച് മാത്രം എടുത്തിട്ടുള്ളൂ, ഒരു 5-6 ടേബിൾ സ്പൂണോളം ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കുറുകിയിട്ടുള്ള നമ്മുടെ തലപ്പാലെന്നൊക്കെ പറയത്തില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുകയാണെന്നാണ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ അങ്ങനെ ഈ ഒരു അയലക്കറിയിലൊന്നും അങ്ങനെ വെക്കാറില്ല, തേങ്ങാപ്പാൽ ഒഴിക്കാറില്ല. പക്ഷേ ഇന്ന് ഞാനങ്ങനെ എനിക്ക് തോന്നിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊന്ന് കുറുകി സെറ്റായിട്ട് വരും കേട്ടോ. അത് നമ്മൾ പിറ്റേ ദിവസം വെച്ച് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ സാധാരണ നമ്മൾ കുടമ്പുളിയിട്ട് വെച്ച് കറിയൊക്കെ പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് ടേസ്റ്റ്. പക്ഷേ ഈ ഒരു തേങ്ങാപ്പാലിട്ട് നമ്മൾ എടുത്ത കറിയൊക്കെ അന്ന് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പിന്നെ താളിക്കലും പരിപാടികളൊന്നുമില്ല. നമ്മൾ എണ്ണയൊക്കെ ഒരുപാട് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ കറി എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് കുറച്ച് മീൻ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള മുളക് പൊടിയും അതൊക്കെയാണ് തേച്ച് നമ്മുടെ മീൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. സാധാരണ ഇവിടെ കപ്പ വാങ്ങുന്ന സമയത്ത് ഞങ്ങളെപ്പോഴും പുഴുങ്ങി എടുത്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇന്ന് കുറച്ച് ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് ഓർത്തിട്ട് കപ്പ ഉടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഉടച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു മസാല അരച്ചിട്ട് അതിനകത്ത് ചേർത്തിട്ട് അങ്ങനെയാണ് കേട്ടോ കപ്പ എടുത്തിട്ടുള്ളത്. കണ്ടോ, മീൻകറി കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ വെക്കാത്തവരാണെങ്കിൽ വെച്ച് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ നല്ല തിക്കായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കപ്പയിലോട്ട് ചേർക്കാനുള്ള മസാല ഞാൻ ഉണ്ടാക്കാനുണ്ട്. മസാല അല്ല, അരപ്പും. അതിനായിട്ട് ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ എടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല. കുറച്ച് ജീരകം കൂടി ചേർത്തിട്ട് നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അത് അരച്ച് വെക്കുന്ന സമയത്ത് തന്നെ ഞാൻ മീനെ ഒന്ന് വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. മീനെല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ ഫുള്ളായിട്ടാണ് കേട്ടോ വറുക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. വളരെ ചെറിയ അയല ആയതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. മുഴുവനായിട്ട് ഇട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ വറുത്തതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് നമ്മൾ വെന്ത കപ്പയ്ക്കകത്തോട്ട് ഇട്ടിട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഉടയ്ക്കുകയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ആ ഒരു കപ്പയുടെ മുകളിൽ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കപ്പയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു കൊള്ളത്തില്ലായിരിക്കും, അത് ചെറുതായതുകൊണ്ട്. അപ്പോൾ നല്ല കപ്പയായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഉച്ചത്തേക്ക് മീൻകറിയും കപ്പയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷമാവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷമൊന്നുമല്ല, ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ഉച്ചയ്ക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ടേസ്റ്റി കറിയും അതുപോലെ തന്നെ കപ്പയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഉച്ചത്തേക്ക്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഹിച്ചേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് കേട്ടോ കഴിച്ചത്. നമ്മുടെ വെന്തുടച്ചിട്ടുള്ള നമ്മുടെ വേവിച്ച കപ്പയും അതുപോലെ തന്നെ നമ്മുടെ അയലക്കറിയും കുറച്ച് മീൻ വറുത്തത്, ഒരു മീൻ വറുത്തതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇനിയും വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. പിന്നെ എന്താ പറയാനാ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.